രാവിലെ ഈ മഞ്ഞത്തും മഴയത്തും പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഹോസ്പിറ്റലിലേക്കാണ്. കാരണം രണ്ട് ദിവസം മുമ്പ് എൻ്റെ നെഞ്ചിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു വിലക്കം പോലെ തോന്നി. അപ്പം തന്നെ തോന്നിയപ്പോൾ തന്നെ ഞാൻ ജി പിയെ വിളിച്ചു. ജി പിയെ വിളിച്ച് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പം പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. കാരണം ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ സ്കോട്ട്ലൻഡിൽ അബർഡീൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണെങ്കിലും ഈ നെഞ്ചിൻ്റെ സംബന്ധമായ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഒക്കെ അപ്പോയിൻമെൻറ്റ് കിട്ടും. അത്രയ്ക്കും അർജൻറ്റായിട്ട് ഇവിടെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഈ അപ്പോയിൻമെൻറ്റ് കിട്ടിയ സ്ഥലം ഇവിടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഏകദേശം അര കിലോമീറ്ററേ ഉള്ളൂ പോകാനായിട്ട് ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ ഇതാണ് main hospital, Aberdeen Royal Infirmary എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇവിടെ അല്ല നോക്കുന്നത്, മെയിൻ പ്രൈമറി ഡയഗ്നോസിസ് എല്ലാം ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ചെറിയ വിങ്ങുണ്ട്, എൽ ബാങ്ക് എന്നാണ് നമ്മൾ രജിസ്റ്ററൊക്കെ ചെയ്യുന്ന സ്ഥലം. അതായത് നമ്മൾ ഇവിടെ സ്കോട്ട്ലാൻഡിൽ വന്നു കഴിഞ്ഞ് നമ്മുടെ ഹെൽത്ത് കെയർ എല്ലാം നോക്കുന്നത് ഈ പറയുന്ന എൽ ബാങ്ക് മെഡിക്കൽ സെൻ്ററാണ്. അവിടെ നിന്നാണ് നമ്മുടെ പ്രൈമറി ലെവൽ മെഡിക്കൽ ഹെൽപ്പെല്ലാം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇതാണ് സ്ഥലം, എൽ ബാങ്ക് മെഡിക്കൽ പ്രാക്ടീസ്. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ചെന്ന് പയ്യെ സൈക്കിളെല്ലാം പൂട്ടി വെച്ച് ഒമ്പതേകാലിനാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് അപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടോ, അതായത് സ്ട്രോക്കിൻ്റെയോ ഹാർട്ട് അറ്റാക്കിൻ്റെയോ ഒക്കെ ഹിസ്റ്ററി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ കൊളസ്ട്രോളിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഞാനത് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാനായിട്ട് എനിക്ക് അവിടുന്ന് റെഫറൻസ് കിട്ടി. പക്ഷേ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന ഇവിടെ അല്ല, അത് വേറൊരു ലാബിലാണ് ഇതിൻ്റെ തന്നെ. അവിടെ ഞാൻ വിളിച്ചു. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അങ്ങനെ അതിൻ്റെ ഒരു റിസൾട്ട് വന്നാലേ നമുക്ക് എന്താണ് കാര്യമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്തായാലും ഫസ്റ്റ് റൗണ്ട് ചെക്കപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.